കൂത്തുപറമ്പ് മലയാള കലാനിലയത്തിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന നവരാത്രി വിദ്യാരംഭം ഉത്സവത്തിന് തുടക്കമായി. പത്മശ്രീ നാരായണൻ പെരുവണ്ണാൻ ഉദ്ഘാടനം ചെയ്തു. ഒക്ടോബർ രണ്ട് വരെ നീളുന്നതാണ് പരിപാടി.
കൂത്തുപറമ്പ് മലയാള കലാനിലയത്തിന്റെ നേതൃത്വത്തിൽ ഉജ്ജ്വല സ്വീകരണം നൽകിക്കൊണ്ടാണ് ഉദ്ഘാടകനായ പത്മശ്രീ നാരായണ പെരുവണ്ണാനെ വരവേറ്റത്.
കൊടകിൽ നിന്ന് ദൈവക്കരുവായതിനു ശേഷം വന്ന ആദ്യത്തെ സ്ഥലമാണ് ആമേരി പള്ളിയറ എന്ന് പറയും. ആമേരി വീടാണ് അത്. പള്ളിയറയായതിനു ശേഷം പിന്നെ അത് പള്ളിയറയായി. അപ്പോൾ ആമേരി അവിടെ ഞാൻ ഇരുപത്തെട്ട് വർഷം ഈ ആമേരി വീരൻ, അവിടെ ആമേരി വീരൻ എന്നാ പറയാ, കതിവന്നൂർ വീരനാണെങ്കിൽ കൂടിയും അവിടെ ആമേരിയേക്ക് ആമേരി വീര എന്നുള്ള പേര് വിളിക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ തണ്ടയാന്മാരെ കൂടെ വന്നതാണ്. അങ്ങനെ അവിടെ വെച്ചിട്ടാണ് ആ ദൈവത്തിന് ആമേരി വീരൻ എന്നുള്ള പേര് കൊടുക്കുന്നത്. ഈ കഴിഞ്ഞ വർഷം കൂടെ ഞാൻ ആ തെയ്യം കഴിക്കേണ്ടി വന്നു. അപ്പോൾ തെയ്യം നമ്മുടെ ഇപ്പം എല്ലാവർക്കും തെയ്യത്തിനെ പറ്റി അറിയാം. പക്ഷേ എങ്കിലും അതൊരു ഉപാസന കൊണ്ട് ഇപ്പം നമ്മുടെ ചില ആൾക്കാരോട് ചോദിക്കും, ഞാൻ ഈ തെയ്യം ചെയ്തിട്ട് നമ്മൾ കണ്ണാടിയിൽ എന്തിനാ നോക്കുന്നതെന്ന് പറയും. അപ്പോൾ ചില ആൾക്കാർ പറയും, അതിൻ്റെ ആ മുടിയെല്ലാം എവിടെയും ചെരിഞ്ഞു പോയിട്ടുണ്ടോ, അല്ല മുഖത്തെ ഇതെല്ലാം എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും വൃത്തി ഇതുണ്ടോ എന്നുള്ളത് നോക്കലാന്ന് ചിലപ്പോൾ എല്ലാവരും പറയാം. പക്ഷെ നമ്മുടെ അച്ഛൻ എന്നോട് ചോദിച്ചു, നീ എന്തിനാ കണ്ണാടി നോക്കുന്നത് തെയ്യം കഴിഞ്ഞിട്ടാകുമെന്ന് ചോദിച്ചു.
ഉദ്ഘാടന ചടങ്ങിൽ കൂത്തുപറമ്പ് നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത അധ്യക്ഷയായി. വിനോദ് നരോത്ത്, കലാമണ്ഡലം മഹേന്ദ്രൻ, അതിത്രി ദേവ്ന തുടങ്ങിയവർ സംസാരിച്ചു. പത്മശ്രീ നാരായണ പെരുവണ്ണാന് ആദര സമർപ്പണവും നടത്തി. ചടങ്ങിൽ വിവിധ രംഗങ്ങളിൽ പുരസ്കൃതരായ ഒൻപത് പ്രതിഭകളെ ഗാനോപഹാരത്തിലൂടെ ആദരിച്ചു. ഗാനോപഹാരം സമർപ്പിച്ച ഗായകരെ പ്രതിഭകൾ ഉപഹാരം നൽകിക്കൊണ്ട് അനുമോദിച്ചു. വിദ്യാരംഭം ഉത്സവത്തിന്റെ ഭാഗമായി ഒക്ടോബർ രണ്ട് വരെ വിവിധ കലാപരിപാടികൾ അരങ്ങേറും. Gramika news, Koothuparamba.